നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. എങ്ങനെ പോയാലും ശബരിമല വിഷയം പരാമർശിക്കാതെ പോകരുതെന്ന ആഹ്വാനമായി സുഷമ സ്വരാജ് രംഗത്ത്. കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ പീഡനവും ദുഷ്ക്രിയകളും അനുഭവിച്ചതിനു ശേഷം ഒന്നും മിണ്ടാനും പറയാനും പാടില്ല എന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് ആര് പറഞ്ഞാലും എതിർത്താലും ശബരിമല വിഷയം ഉന്നയിക്കുക തന്നെ വേണമെന്ന് വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് പറയുന്നു. കേരളത്തിന് നല്ല നാളെ പുലരണമെങ്കിൽ ശബരിമല വിഷയത്തിൽ നീതിപൂർവമല്ലാതെ പ്രവർത്തിച്ച സി പി എം സർക്കാർ അധികാരം അവസാനിപ്പിക്കണം. അയ്യപ്പ ഭക്തർക്കൊപ്പം അടിയുറച്ച നയമാണ് ബി ജെ പി സ്വീകരിച്ചത്. എന്നാൽ ഭക്തരുമായി ഏറ്റുമുട്ടൽ നയമാണ് പിണറായി സർക്കാർ സ്വീകരിച്ചത്. ശബരിമല വിഷയം ഭക്തവികാരത്തെ മുറിവേൽപ്പിച്ചതിനുള്ള ഏറ്റവും നല്ല മറുപടി കൊടുക്കാനുള്ള ഒരേ ഒരു ചാൻസാണ് വരുന്ന ലോക്സഭാ ഇലക്ഷൻ. അതുകൊണ്ട് തന്നെ ഭക്തജനങ്ങൾ യുക്തിപൂർവ്വം ചിന്തിച്ച വികാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ സമീപിക്കണമെന്നും സുഷമ സ്വരാജ് പറഞ്ഞു. നരേന്ദ്രമോദിയുടെ കൈകളിൽ ഇന്ത്യ സുരക്ഷിതമാണ്. ഉറിക്കും പുൽവാമയ്ക്കും ഉചിതമായ തിരിച്ചടി നൽകാൻ മോദി സർക്കാരിന് കഴിഞ്ഞു. ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ പോലും പിന്തുണ ഉറപ്പിക്കാനും ഇന്ത്യക്ക് ഇതിലൂടെ സാധിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ഫക്രുദ്ദീൻ അലി അഹമ്മദ് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രിയായിരിക്കവെ ഇസ്ലാമിക് രാജ്യങ്ങളുടെ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കരുതെന്ന ആവശ്യം പാകിസ്ഥാൻ ഉന്നയിക്കുകയും അതിൽ അവർ വിജയിക്കുകയും ചെയ്തു. അന്ന് ഇന്ത്യ അപമാനിതയായി കാണപ്പെട്ടു. ഇനിയൊരു ആക്രമണത്തിന് പാകിസ്ഥാൻ മുതിർന്നാൽ ഇന്ത്യ വെറുതെ ഇരിക്കില്ലെന്നും സുഷമ സ്വരാജ് പറയുന്നു. ഇതിനു മുൻപും പ്രചരണത്തിന് അയ്യപ്പന്റെ പേര് പറഞ്ഞതിന് തൃശൂർ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് നോട്ടീസ് നൽകിയത് അത്ഭുതമെന്ന് സുഷമ പ്രതികരിച്ചിരുന്നു. പ്രചരണത്തിൽ ഇഷ്ടദൈവത്തിന്റെ പേര് പറയാനാകില്ലേ എന്ന് ചോദിച്ച സുഷമ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ടിക്കാറാം മീണയെ വിമർശിക്കുകയും ചെയ്തു. ഇത് എന്ത് പെരുമാറ്റച്ചട്ടമാണെന്നും സുഷമ സ്വരാജ് ചോദിച്ചു. തൃശൂരിലെ എൻ ഡി എ കൺവെൻഷനിടെ സുരേഷ് ഗോപി നടത്തിയ പ്രസംഗമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണ്ണിലുടക്കിയത്. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ ടി വി അനുപമ സുരേഷ് ഗോപിയോട് വിശദീകരണം തേടിയിരുന്നു. എന്തായാലും ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുടെ വാക്കുകൾ ബി ജെ പി നേതൃത്വത്തിന് കരുത്തും ആത്മവിശ്വാസവും പകരുന്നതാണ്. News desk karma news.